ആദൂട്ടനപ്പം എന്തിനാ കരയണ്? കരയ എന്തിനാ കരയണ്? ഞങ്ങൾ അംഗനവാടി പോവാണ് പറ കുട്ടി. ഞങ്ങൾ അംഗനവാടി പോവാണ് പറ പറ. അല്ലേ? നമ്മൾ കരയാണ്ട് പോവല്ലേ? ഏ? അപ്പൊ ഇന്ന് ആദ്യമായിട്ട് ആദൂട്ടൻ അംഗനവാടി പോവല്ലേ? അല്ലേ പൊന്നെ? നമുക്ക് അംഗനവാടിയൊക്കെ കാണിച്ചു കൊടുക്കണ്ടേ കുട്ടീന്റെ? ഏ ഉപ്പച്ചി. അയ്യേ, നമുക്ക് അംഗനവാടി പോണ്ടേ? ഉമ്മയിരിക്കും അംഗനവാടിയിൽ. ബാ. നല്ല കുട്ടികൾ കരയില്ല. ആ, നല്ല കുട്ടികളൊന്നും കരയില്ലല്ലോ. അത് നല്ല കുട്ടിയല്ലേ? ഏ, നല്ല കുട്ടികളൊന്നും കരയില്ല. അംഗനവാടി പോകുമ്പോ ഇങ്ങനെ കരയാൻ പാടില്ല. ആ, ഹായ് പറ, എല്ലാവർക്കും ഹായ് പറ. കരഞ്ഞിട്ടാ പോവുക. നമ്മുടെ അംഗനവാടിയൊക്കെ കാണിക്കണ്ടേ അല്ലേ? അയ്യേ, ദാ അവിടെ നോക്കുന്ന നല്ല ടീച്ചർമാരൊക്കെ ഉണ്ടാവും. ദേ, നമ്മൾ അംഗനവാടി എത്താനേ നമുക്ക് കാണിച്ചു കൊടുക്കണ്ടേ അംഗനവാടി?
വേണ്ട.
എന്താ അത്? ഞങ്ങളുടെ അംഗനവാടി കാണിക്കണ്ടേ?
വേണ്ട.
ഹലോ, വലൈക്കും അസ്സലാം.
ഇന്ന് മോൻ ആദ്യമായിട്ട് അംഗനവാടി പോവേണ്ട. അപ്പൊ അങ്ങോട്ട് ലൈവ് ഇടാന്നൊക്കെ വിചാരിച്ച. അയ്യേ, കരയരുത്. ഞങ്ങൾ അങ്കലവാടി എത്താനായിട്ട് അങ്ങ് ആദൂട്ടൻ കരയ. അംഗനവാടി എത്തി.
ആരെ തല്ലിയത്? അവളെന്താ കരയുന്നത്? നീ തല്ലിയാ?
ദാ.
നിന്റെ അച്ഛനവിടെ?
അയ്യോ, അംഗനവാടി എത്തിയില്ലേ?
അടുത്തൊരു മഹാൻ.
ആ.
ചെരുപ്പ് കഴിച്ചു വെക്ക്, ചെരുപ്പ് കഴിച്ചു വെക്ക്, ചെരുപ്പ് കഴിച്ചു വെക്ക്.
ഇരിക്കാം. ആ, ഞാനിരിക്കാം. ചെരുപ്പയക്കാം, ചെരുപ്പയക്കാം. ആ, ചെരുപ്പയച്ചു, ചെരുപ്പയച്ചു. കരയണ കുട്ടിയില്ലേ? ദാ ദാ ദാ, അങ്കലവാടിയില് അതിന്റെ ഫ്രണ്ട്. ഇതൊക്കെ അതിന്റെ ഫ്രണ്ട്സ് ആണല്ലേ? ഇതൊക്കെ അതിന്റെ ഫ്രണ്ട്. ആ, ഇരിക്കാം, ഇരിക്കാം, ഞാൻ ഇരിക്കാം കേട്ടോ. ഇതൊക്കെ അതിന്റെ ഫ്രണ്ട്സ് ആണ്. ഇരിക്കാം. ഇല്ല, ഞാൻ പോണില്ല.
ഞാൻ പോണില്ലാന്ന്, ഞാൻ പോണില്ല. ചെയറിലിരിക്കും, ഇരിക്കും, നല്ല കുട്ടിയായിട്ട്. ഞാൻ വരാന്ന്.
കരയില്ല കേട്ടാ.
കരയാൻ പാടില്ല, നല്ല കുട്ടിയല്ലേ, കരയാൻ പാടില്ല.
ഇതണ്ട, കൊറേ കുട്ടികളില്ലേ അതിനെ പോലെ. ആ, വിളിച്ചോ, വിളിച്ചോ. ടാറ്റ പറ, ടാറ്റ പറ.
അമ്മ ഡ്രസ് മാറി വന്നിട്ട് കുഞ്ഞിനെ കൊണ്ടുപോകാം.
ഇത് ഇഷ്ടായില്ല. എന്താ ഇഷ്ടാവാത്ത?
അത്ര നേരം ഇരുന്ന് കളിക്ക്.
ശരി, ബൈ.
പോയി ചെയർ.